അപ്പോൾ സിമെൻറ്റിൻ്റെ ഇൻ്റർലോക്കിൻ്റെ കട്ട ഇത് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വീട് പണിതിട്ടുള്ളത്. ഇതാ ഞങ്ങൾ പടവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല അടിപൊളി സെറ്റ് ഫിനിഷിങ്ങിൽ ഇവിടെ കെട്ടിന് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് പണിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കട്ടകൾ ഉപയോഗിക്കാറുണ്ട്. മണ്ണിൻ്റെ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള മഡ് ബ്രിക്ക് ഉപയോഗിക്കാറുണ്ട്, ചെങ്കല്ല് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ വ്യാപകമായിട്ട് ഇപ്പം സാധാരണ ഉപയോഗിക്കുന്ന ഒരു കട്ടയാണ് ഇതുപോലത്തെ സിമെൻറ്റിൻ്റെ ഇൻ്റർലോക്ക് കട്ട കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുമ്പോൾ ഇതാണ്, ഈ ഒരു ലോക്ക് ഇതിൽ വന്നിട്ട് ലോക്കായിട്ട് നമ്മളിത് ഇതേപോലെ ലോക്കായി നിൽക്കുകയാണ് ചെയ്യുക. ഇതിങ്ങനെ അട്ടി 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 വെച്ച് പോയാൽ മതി കേട്ടോ. ഫസ്റ്റത്തെ ഒരു വരി ഉണ്ടല്ലോ, ഫസ്റ്റ് ഒരു വരി മാത്രം നമ്മൾ സിമെൻറ്റ് ഇട്ടിട്ട് കറക്റ്റ് വാട്ടർ ലെവൽ ചെയ്ത് നിർത്തിയതിന് ശേഷം ബാക്കി കട്ടി കട്ടകളൊക്കെ ഇതിലിങ്ങനെ അട്ടി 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 വെച്ച് അട്ടി വെച്ച് അട്ടി വെച്ച് പോകുന്നതാണ് ഈ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ. ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് അന്ന് പകുതി ചെയ്ത അതേപോലത്തെ ഒരു വർക്ക് ഈ ഒരു വീടിൻ്റെ മുകളിൽ മൊത്തമായിട്ട് ഇത് ഞങ്ങളുടെ നാട്ടിലോട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. മൻസൂർ എന്ന് പറഞ്ഞ ഒരാളുടെ വീടാണ്. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്തത് എൻ്റെ അനിയനും അവരെ കുറച്ച് ആളുകളും കൂടി ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവരെ വർക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ട എന്ന് പറയുമ്പം ആറ് ഇഞ്ചിൻ്റെ കട്ട കേട്ടോ. ആറ് ഇഞ്ച് വീതി വരുന്നുള്ളൂ. ഈ ഒരു ചുമരിൻ്റെ വണ്ണം ആറ് ഇഞ്ചേ വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഒരടി നീളം വരുന്നുണ്ട്, ആറ് ഇഞ്ച് ഹൈറ്റും വരുന്ന ഈ ഒരു കട്ടയ്ക്ക് ഇരുപത്തൊമ്പത് രൂപയുടെ വില. ഈ ഒരു കട്ട കൊണ്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഏകദേശം രണ്ട് പത്ത് ലിൻഡൽ ഹൈറ്റ് ആവാൻ വേണ്ടിയിട്ട് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് വരി വെച്ചിട്ടുണ്ട്. പതിനാറ് വരി വെച്ചിട്ടാണ് ഈ ഒരു രണ്ട് പത്ത് ലിൻഡൽ ഹൈറ്റ് ആയത്. ഈ ഒരു കട്ട കൊണ്ട് നമ്മൾ വീട് പണിയുമ്പോൾ ഉണ്ടാകുന്നൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ ഇതിൽ സിമെൻറ്റ് വേണ്ട എന്നുള്ളത് തന്നെയാണ് ഒരു മെച്ചം. സിമെൻറ്റിൻ്റെ ഉപയോഗമേ വരുന്നില്ല. ഇതിൻ്റെ പ്ലാസ്റ്ററിങ്ങും ഒന്നും ആവശ്യം, പടവ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ സിമെൻറ്റ് ഈ ഫസ്റ്റത്തെ ഒരു വരിക്ക് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇത് നനയ്ക്കേണ്ട ആവശ്യം വരില്ല. അത് നമ്മൾ പടവ് ചെയ്ത് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ പടവ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നമുക്ക് സെൻട്രിങ്ങിൻ്റെ പല കഴിച്ച് വാർപ്പൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു കട്ട ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പം. ഇതിപ്പോൾ നമ്മളെ ശക്തി തന്നെ കേട്ടോ വന്നത്. നമ്മൾ അന്നും ശക്തി തന്നെ എടുത്തത്, കൂരിയാട് ശക്തി നിന്ന് എടുത്തത് ഈ ഒരു കട്ടയും അതേപോലെ തന്നെ ശക്തി നിന്ന് എടുത്തത്. അവരെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ അന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോൻ്റെ താഴെ നമ്മൾ അവരെ നമ്പറൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചുമരൊക്കെ കണ്ടില്ലേ, കറക്റ്റായിട്ട് നല്ല ഇത് കാണാൻ നല്ല ഭംഗി കേട്ടോ. പടവ് ചെയ്ത് വന്നാൽ പടവ് ഈ ഹൈറ്റ് ആയാൽ തന്നെ ഈ ഒരു ചുമരൊക്കെ നല്ല ഒരേ സൈസിൽ ഒരേ ലെവലിന് കിട്ടും. കറക്റ്റായിട്ട് ഒരേ ലെവൽ. ഇടയ്ക്കൊന്ന് തൂക്കൊണ്ടിട്ടിട്ട് ഈ രണ്ട് ഭാഗം ഒന്ന് തൂക്കിട്ടിട്ട് നൂലിട്ടിട്ടൊക്കെ തന്നെയാണ് ഇത് വെക്കുക. എന്നാലും കറക്റ്റായിട്ട് കിട്ടും. നമ്മളെ വിമല വിമലേട്ടൻ്റെ വീട്ടിലാണ് അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫുൾ ഹോം ടൂറും എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പടവ് ചെയ്യണ ഈ ഒരു ചുമരൊക്കെ പടവ് ചെയ്യണ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പെയിൻറ്റ് അടിച്ചിട്ട് കറക്റ്റായിട്ട് ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കട്ട കട്ട കാണുന്ന അതേപോലെ തന്നെ ഇവിടെ പുട്ടിട്ട് പെയിൻ്റ് അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഫുള്ള് ഡ്രസ് വർക്ക്, മുകളിലൊക്കെ ഡ്രസ് വർക്കാണ് ചെയ്തത്. ഫുള്ള് ഡ്രസ് വർക്ക് ചെയ്ത് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ട ഈ ഒരു കട്ട പടവ് ചെയ്യുമ്പോഴേ രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. ഇവരിവിടെ ചെയ്തിട്ടുള്ളത് ഈ രീതിയിലാണ്. അതായത് കട്ട ഇതുപോലെ മലർത്തി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ലോക്ക് ഇതാ ഈ ഒരു ലോക്ക് ഈ രീതിയിൽ ഇങ്ങനെ വെക്കുന്ന രീതിയിലാണ് ചെയ്തത്. നമ്മൾ അന്ന് അവിടെ പുകയൂർ ചെയ്തിട്ടുണ്ടായിരുന്നത് എങ്ങനെയാ അറിയോ? ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് ഫസ്റ്റ് വരി ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് കമിഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ ലോക്കാക്കുന്ന രീതിയിൽ ഇതാ അടുത്ത വരി വെക്കണ സമയത്ത് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് രീതിയിലും വെക്കാൻ പറ്റും കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാം, ഇങ്ങനെയും വെക്കാം, ഇങ്ങനെയും വെക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ അവർക്കൊരു ഗുണം എന്ന് പറയുന്നത് ഇങ്ങനെ സ്പിറ്റ് ലെവൽ വെച്ച് നോക്കാൻ സുഖം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചതെന്നാണ് ഇവർ പറഞ്ഞത്. പല രീതിയിലും വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയാലും അങ്ങനെ ആയാലും എങ്ങനെയായാലും നമുക്കിതാ ചുമര് ഈ ഒരു രീതിയിൽ കിട്ടും. നമ്മളവിടെ പകയൂർ ചെയ്തപ്പോഴും ഇതേ രീതിയിൽ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവരിവിടെ കറക്റ്റ് ലെവലിൽ നല്ല ഭംഗിയിൽ തന്നെ ചുമര് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ ഡയറക്റ്റ് പുട്ടിടാം, ഡയറക്റ്റ് പുട്ടിടാം. അത് അല്ലെങ്കിൽ പിന്നെ ഈ ചെറിയ രീതിയിൽ പുട്ടി ജോയിൻറ്റിൽ മാത്രം പുട്ടിയിട്ട് വലിച്ചിട്ട് ഇതിൽ ഡയറക്റ്റായിട്ട് വൈറ്റ് സിമെൻറ്റ് ഇട്ട് പെയിൻ്റ് അടിച്ച് സെറ്റാക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഒരു റഫ് മോഡൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ നേരിട്ട് പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയാലും മതി. അല്ലെങ്കിൽ പുട്ടിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് നല്ല വൃത്തിയിൽ നമ്മളൊരു വീട് വൃത്തിയിൽ നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് സെറ്റാക്കാൻ പറ്റുന്ന ഒരു കട്ടയാണ് ഈ ഒരു സിമെൻറ്റിൻ്റെ ഇൻ്റർലോക്ക്.
ഇതിൽ ഫ്ലൈ ആഷ് അതുപോലെ തന്നെ എംസാൻഡ് ചെറിയ മെറ്റലൊക്കെ ആണ് ഉപയോഗിക്കുന്നത്. ഹൈഡ്രോളിക് പ്രസ്സിങ്ങിലാണ് ഈ ഒരു കട്ട വരുന്നത്. ഹൈഡ്രോളിക് പ്രസ്സിങ് വഴിയാണിത് പ്രസ് ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു കട്ട ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളിതിൻ്റെ കട്ട മേക്ക് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ശക്തിയിൽ പോയിട്ട്. അപ്പം ആ രീതിയിൽ നല്ല അടിപൊളി സെറ്റിൽ ഈ ഒരു വീട്ടിൽ ലിൻഡൽ ഹൈറ്റ് വരെ പടവ് ചെയ്ത് പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പണി, ഈ ഒരു വർക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവരിവിടെ ചെയ്ത ഈ ഒരു വർക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു ചുമരൊക്കെ ദാ ഈ ഒരു എല്ലാ ചുമരും ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട്ടിൽ രണ്ട് മുറികളാണ് കേട്ടോ മുകളിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു റൂം ഇവിടെയും ഒരു റൂം നേരെ അപ്പുറത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഹാളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ അടിയത്തെ പണി മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മുകളിലേക്ക് എടുക്കണ ആലോചന അന്നില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മുകളിലേക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് കോണി വരണ്ട് കേട്ടോ. താഴത്തുനിന്ന് കോണി ഇവിടെ വരാനുള്ളതാണ്. അപ്പോൾ ഈ റൂമൊക്കെ ഫുള്ളായിട്ട് ഈ കട്ട കൊണ്ട് പണി ചെയ്തിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് തന്നെ ഇവർ ഈ ഒരു ലിൻഡലായിട്ട് പടവാക്കിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ പടവാക്കിയിട്ടുണ്ട്. അതായത് ചിലവ് കുറച്ച് ചുരുക്കിയിട്ടൊക്കെ ആരെങ്കിലും വീട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഒരു കട്ട കിട്ടും. പിന്നെ ഇതിൽ തേപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ രീതിയിൽ ഇങ്ങനെ അട്ടിച്ച് അട്ടിച്ച് പോയാൽ മതി, നനയ്ക്കേണ്ട ആവശ്യം വരില്ല. സമയമില്ലാത്തവർക്കൊക്കെ പറ്റിയ കട്ടയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പണിയെടുക്കാൻ പറ്റും. ഇത് സെറ്റാവാൻ നിൽക്കണ്ട. ഇത് പടവ് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ ഇതിൻ്റെ മുകളിൽ ലിൻഡിൽ വാർത്ത അടുത്ത പരിപാടികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു സിമെൻറ്റിൻ്റെ ഈ ഒരു ഇൻ്റർലോക്ക് ഞങ്ങളിവിടെ പണി ചെയ്തപ്പം ജസ്റ്റ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇതിനെപ്പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും വരാം. ഈ ഒരു വീഡിയോ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you.